പ്രിയരെ, വിദ്യാസാഹിതി ഓഡിയോ ബുക്കിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളത്തിൽ ഓഡിയോ ബുക്കായി ഇറങ്ങുന്ന ആദ്യ ബാലനോവൽ ശിവപ്രസാദ് പാലോടിന്റെ ഹൃദയഭൂമി ഒന്നാം അധ്യായം അവതരിപ്പിക്കുന്നത് ജിഷ മനോജ്.
ശ്രീ ശിവപ്രസാദ് പാലോടിന്റെ നോവൽ ഹൃദയഭൂമി വായിക്കുന്നത് ജിഷ മനോജ് മോരിക്കര. ഹൃദയഭൂമി ഒന്നാം ഭാഗം. ഗലിയുടെ ഇത്തിരി ലോകത്തിൽ രാംസിംഗും കൂട്ടുകാരും കള്ളനും പോലീസും കളിക്കുകയായിരുന്നു. രാംസിംഗ് കണ്ണടച്ചു നിൽക്കുകയാണ്. ബോലായും രൺവീറും സരസ്വതിയുമൊക്കെ ഒളിച്ചു കഴിഞ്ഞു. കൂട്ടത്തിലെ ചെറിയവനായ രാംസിംഗ് ആണ് പോലീസ്. വലിയ കുട്ടികളെല്ലാം പലയിടത്തായി ഒളിച്ചു കഴിഞ്ഞു. കള്ളനും പോലീസും കളിയിൽ കള്ളനാവുക എളുപ്പമുള്ള പണിയാണ്. കിട്ടുന്ന മുക്കിലോ മൂലയിലോ നിർത്തിയിട്ട റിക്ഷാവണ്ടിക്ക് അടിയിലോ ഉന്തുവണ്ടിക്ക് മറവിലോ ഒളിച്ചാൽ മതി. പക്ഷേ പോലീസാവുകയെന്നാൽ ഇത്തിരി മിനക്കേടുള്ള പണിയാണ്. ഓരോരോ കള്ളന്മാരെയും തിരഞ്ഞു പിടിക്കണം. കള്ളന്മാർ വിരുദ്ധന്മാരാണ്. ഒരു ഇലയുടെ മറവിൽ അവർ തങ്ങളെ ഒളിപ്പിക്കും. പോലീസിന്റെ തൊട്ടുപിറകിൽ അവർ ഉണ്ടെങ്കിൽ പോലും ശ്വാസം കൊണ്ടുപോലും ഒച്ചയുണ്ടാക്കാതെ ഒരു പൂച്ചയെപ്പോലെ നിശബ്ദമായി നടക്കാൻ പഠിച്ചവർ. രാംസിംഗ് തിരഞ്ഞു തുടങ്ങി. റിക്ഷാവണ്ടിക്കടുത്തുകൂടി ചെവി കൂർപ്പിച്ച് നടന്നപ്പോൾ ഒരു പാടശരത്തിന്റെ തരികിലുക്കം, താഴ്ത്തിയിട്ട വിരിക്കു താഴെനിന്നും എത്തി നോക്കുന്ന പച്ച നിറം. സരസ്വതി ദീദി! രാംസിംഗ് ഉറക്കെ വിളിച്ചു. റിക്ഷാവണ്ടിയുടെ വിരി പൊങ്ങിച്ചപ്പോൾ പതുങ്ങിയിരിക്കുന്ന സരസ്വതി ദീദി. അവൾ രാംസിംഗ് കാണാതിരിക്കാൻ ഒന്നുകൂടി പതുങ്ങി. രാംസിംഗ് കണ്ടു എന്ന് ഉറപ്പായപ്പോൾ അവൾ പതുക്കെ ഇറങ്ങി വന്നു. ചോട്ടു, തും അച്ഛാ പോലീസേ. കള്ളനെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ കള്ളൻ പോലീസിന്റെ സഹായിയാണ്. മറ്റു കള്ളന്മാരെ പിടിക്കാൻ പോലീസിനെ സഹായിക്കണം. ചില കള്ളന്മാർ കൂട്ടുകാരെ പറഞ്ഞു കൊടുക്കില്ല. ചില കള്ളന്മാർ പോലീസിന്റെ ഒപ്പം കൂടി മറ്റുള്ളവരുടെ ഒളിയിടങ്ങൾ കാണിച്ചു കൊടുക്കും. അതിന്റെ പേരിൽ പിന്നെ കള്ളന്മാർ തമ്മിൽ വഴക്കും പതിവാണ്. സരസ്വതിയും രാംസിംഗും ഒന്നിച്ച് കള്ളന്മാരെ തിരക്കിയിറങ്ങി. ഉന്തുവണ്ടിയുടെ കീഴിൽ നിന്ന് ബോലായെ പിടികൂടി. രൺവീറിനെ കാണാൻ ഇത്തിരി പണിപ്പെട്ടു. ഗലിയിൽ കിടന്നിരുന്ന ഒരു കീറച്ചാക്കെടുത്ത് പുതച്ച് രാംസിംഗ് നിന്നതിന് തൊട്ടടുത്ത് തന്നെ അവൻ കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു അനക്കം കൊണ്ടുപോലും പിടികൊടുക്കാതെ ഒരു വിഴുപ്പ് ചാക്കായി കിടക്കുന്നവനെ എത്ര പോലീസ് ഉണ്ടായാലും പിടിക്കാനാവില്ലല്ലോ. ഉറുമ്പുകളാണ് അവനെ ചതിച്ചത്. പുതയ്ക്കാനെടുത്ത ചാക്കിൽ നിന്നും ഉറുമ്പുകൾ അവനെ പൊതിഞ്ഞു. ആദ്യം സഹിച്ചു കിടന്നെങ്കിലും പിന്നെ അവ കടി തുടങ്ങിയപ്പോൾ ചാക്കിന് അനക്കം വെച്ചു തുടങ്ങി.
അങ്ങനെയാണ് രൺവീറിന് പിടികൊടുക്കേണ്ടി വന്നത്. ബച്ചോ മായേ ഹേ ചോടോ. രൺവീറിന്റെ അമ്മ വിളിച്ചപ്പോൾ കളി നിർത്തി ഓരോരുത്തരായി വീടുകളിലേക്ക് നോക്കി. വീടുകളെന്നാൽ അടുപ്പിച്ച് കെട്ടിയുണ്ടാക്കിയ അറകൾ, ബാനറുകളും പ്ലാസ്റ്റിക് ഷീറ്റുകളും എന്നുവേണ്ട കിട്ടിയതെന്തുകൊണ്ടും വെയിലും ചോർച്ചയുമടച്ച ഗലിയിലെ വീടുകൾ. ഒരേ സമയം അടുക്കളയും കിടപ്പുമുറിയും ആയി മാറുന്ന മായാജാലം വശമുള്ള ഗലി വീടുകൾ. നേരം ചാഞ്ഞു തുടങ്ങി. ഇരുട്ട് പടിഞ്ഞാറ് തലപൊക്കി തുടങ്ങി. അവിടവിടെ കണ്ണുമിഴിക്കുന്ന വിളക്കുകൾ, ചിമ്മിയും അടഞ്ഞും ഗലിയെ നോക്കി ചിരിക്കാൻ പാടുപെടുന്ന വിളക്കുകാലുകൾ. 100 തവണ ചിമ്മിക്കഴിയുമ്പോഴാണ് വിളക്ക് കത്താൻ തുടങ്ങുക. ചിലപ്പോൾ 150 വരെ. വിളക്ക് എത്ര തവണ ചിമ്മുമ്പോഴാണ് കത്താൻ തുടങ്ങുകയെന്ന് എണ്ണി നോക്കുന്നത് കുട്ടികളുടെ വിനോദമാണ്. വിളക്ക് കത്തിത്തുടങ്ങിയാൽ ഗലിയിൽ വെളിച്ചത്തിന്റെ ഒരു മരമുണ്ടാകും. അതിൻ്റെ കണ്ണ് ഒരു ചുവന്ന പൂവായി മാറും. അതിലെ തേൻ കുടിക്കാൻ രാത്രി വണ്ടുകളും പാറ്റകളും ചുറ്റും പറക്കും. സ്കൂളിൽ പോകുന്ന മുതിർന്ന കുട്ടികൾ പുസ്തകങ്ങളൊക്കെ എടുത്ത് വിളക്കിൽ നിന്നും വെളിച്ചം എത്തി നിൽക്കുന്ന ഭാഗത്തിരുന്ന് പുസ്തകങ്ങൾ ഉറക്കെ വായിക്കും. പലരും സ്കൂളിൽ പോകാറൊന്നുമില്ല. ഗലിയിൽ നിന്നും 4 കിലോമീറ്റർ അകലേക്ക് നടന്നു പോകണം. പിന്നെ പകൽ അച്ഛനും അമ്മയും പണിയിടങ്ങളിലേക്ക് പോയാൽ വീട് കാക്കേണ്ടതും കുട്ടികളാണ്. കണ്ണു തെറ്റിയാൽ ഗലിയിലേക്ക് തുറന്നു വെച്ച വാതിൽ മറപൊന്തിച്ച് തെരുവുനായ്ക്കളും ഓടകളിൽ നിന്ന് കയറി വരുന്ന കൂറ്റനെലികളും ഉള്ളിൽ കയറും. പിന്നത്തേക്ക് കാത്തുവെച്ച റൊട്ടിയും ആട്ടമാവുമെല്ലാം ചീത്തയാക്കും. വല്ലപ്പോഴുമാണ് സ്കൂളിൽ പോകുന്നത്. അടുക്കളയിൽ നിന്നും കിട്ടുന്ന കരിക്കഷ്ണങ്ങൾ കൊണ്ട് ചുവരിലെഴുതും, ചിത്രങ്ങൾ വരയ്ക്കും. ചിലപ്പോൾ മാത്രം പല സാധനങ്ങൾ പൊതിഞ്ഞു വരുന്ന കടലാസുകളിൽ അക്ഷരങ്ങളെ തിരയും. രാംസിംഗ് ആവോ, മുന്നിക്ക് സാമനെ ബൈഠോ. അമ്മ വിളിക്കുന്നു. അച്ഛൻ വരാറായി. ഗലിയിൽ നിന്നും ഏറെ ദൂരെ ഒരു ഇരുമ്പ് കമ്പനിയിലാണ് അച്ഛന് ജോലി. കമ്പനിയിലെ പഴയ ഇരുമ്പ് കഷ്ണങ്ങൾ ശേഖരിച്ച് ചൂളയിലേക്ക് എത്തിക്കുന്ന പണി കഴിഞ്ഞെത്തുമ്പോൾ അയാൾ ഏറെ ക്ഷീണിച്ചിരിക്കും. വരുമ്പോൾ കിട്ടുന്ന ചെറിയ തുകയിൽ നിന്ന് വീട്ടുസാധനങ്ങൾ വാങ്ങും. കൂടുതൽ പൈസ കിട്ടുന്ന ദിവസം രാംസിംഗിന് ഒരു പൊതി കടലയോ മിഠായിയോ കരുതിയിട്ടുണ്ടാകും. അച്ഛൻ വരുമ്പോഴേക്കും ആട്ട കുഴച്ച് കല്ലിൽ ചുട്ടെടുക്കണം. ഉരുളക്കിഴങ്ങ് വേവിച്ച് കറിയുണ്ടാക്കണം. ചില ദിവസങ്ങളിൽ ചാവലും ദാലുമായിരിക്കും. റൊട്ടിയും ആലുഭുജിയയും ചില ദിവസം. അമ്മ തിരക്കിലാവുമ്പോൾ മുന്നി ഉണരാതെ നോക്കണം. പഴയ സാരി കെട്ടിയുണ്ടാക്കിയ തൊട്ടിലിൽ മുന്നിയെ താളത്തിലാട്ടണം. ചിലപ്പോൾ അവൾ കുഞ്ഞി കണ്ണുമിഴിച്ച് രാംസിംഗിനെ നോക്കും. അമ്മയിൽ നിന്നും കേട്ടുപഠിച്ച താരാട്ട് തീരെ പതിഞ്ഞ ശബ്ദത്തിൽ അവൻ മൂളും. അപ്പോഴവൾ കണ്ണടച്ച് ഉറങ്ങും. 3 മാസമേ ആയുള്ളൂ അവൾക്ക്.
അതുവരെ വീർത്ത വയറുമായി നിരങ്ങി നടക്കുകയായിരുന്നു അമ്മ. ജോലികളെടുക്കുമ്പോൾ പലതവണ തളർന്നു കിടന്നു. രാംസിംഗ് അടുത്തെത്തുമ്പോഴൊക്കെ അമ്മ പറയും, രാംസിംഗ്, നിനക്ക് ഒപ്പം കളിക്കാൻ ഒരാൾ വരുന്നു. നിനക്ക് അനുജനെ വേണോ അതോ അനുജത്തിയെ വേണോ? അനുജത്തി. അവന് ഒറ്റ ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയെപ്പോലെയോ സരസ്വതി ദീദിയെപ്പോലെയോ ഒരു അനുജത്തി. അപ്പോൾ അമ്മ വേദനക്കിടയിലും പുഞ്ചിരിക്കും. രാംസിംഗിനെ ചേർത്തു പിടിക്കും. അപ്പോൾ അമ്മയുടെ വയറിൽ നിന്ന് ആരോ വിളിക്കുന്നത് പോലെ അവന് തോന്നും. ഒരു ദിവസം അമ്മയ്ക്ക് വലിയ ക്ഷീണമായി. കമ്പനിപ്പണിക്ക് പോയ അച്ഛനെ ആളുകൾ വിളിച്ചു കൊണ്ടുവന്നു. ഗലിയിലെ മുതിർന്ന സ്ത്രീകളെല്ലാം വീട്ടിനുള്ളിലേക്ക് കയറി. രാംസിംഗിനെ അടുത്ത വീട്ടിലേക്ക് കൊണ്ടുപോയി. അമ്മയുടെ നേർത്ത കരച്ചിൽ കേട്ട് വീട്ടിലേക്ക് പോകാൻ തുനിഞ്ഞപ്പോൾ സരസ്വതി ദീദിയുടെ അമ്മ അവനെ സമാധാനിപ്പിച്ചു. രാംസിംഗ്, നിനക്കു കളിക്കാൻ ഒരു കുഞ്ഞുവാവ വരാൻ പോകുന്നു. അപ്പോഴവന് തെല്ലു സന്തോഷം തോന്നി. അച്ഛൻ റിക്ഷയിൽ വന്നപ്പോൾ കൂടെ ഒരു നേഴ്സുമുണ്ടായിരുന്നു. നേഴ്സ് അകത്തേക്ക് കയറിയപ്പോൾ മറ്റെല്ലാവരും പുറത്തിറങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞു കരച്ചിൽ കേട്ടു. അമ്മയുടെ വയറിൽ ചെവി ചേർത്തപ്പോൾ തന്നെ വിളിച്ച അതേ ശബ്ദം. രാംസിംഗിന്റെ ഹൃദയം വല്ലാതെ മിടിച്ചു. കുറച്ചു കഴിഞ്ഞ് നേഴ്സ് ഒരു വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് കുഞ്ഞുവാവയെ പുറത്തുനിന്ന സ്ത്രീകളെ കാണിച്ചു. ശിവജി ആവോ, തുമക്കോ ഏക് ബേട്ടി ആ ഗയി. രാംസിംഗ് ആവോ, ദേഖോ തുമാരാ ബഹൻ കോ ദേഖോ. രാംസിംഗ് ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞുവാവയെ ഒന്ന് നോക്കി. അടഞ്ഞു കിടക്കുന്ന കുഞ്ഞിക്കണ്ണുകൾ. അവൾ തന്നോട് പുഞ്ചിരിക്കുന്ന പോലെ. അവനപ്പോൾ വല്ലാത്ത കരച്ചിൽ വന്നു. മേ മാതാക്കോ ദിഖ്നെ ചാഹിയേ. കരച്ചിലോടെ അവൻ വീട്ടിനുള്ളിലേക്ക് ഓടി. അവിടെ ദേഹം മുഴുവൻ പുതപ്പ് കൊണ്ട് മൂടി അമ്മ കിടക്കുന്നു. മാം, മാം അവൻ വിളിച്ചപ്പോൾ ഗൗരി കൺപോളകൾ അനക്കി. പാതി തുറന്ന് അമ്മ അവനെ നോക്കി. ഒന്ന് പുഞ്ചിരിച്ച് പിന്നെയും മയക്കത്തിലായി. നേഴ്സിന് കൊടുക്കാനും റിക്ഷാ വാടകയ്ക്കും ശിവജിയുടെ കയ്യിൽ പണം തികയുമായിരുന്നില്ല. ഗലിയിലെ പലരുടെയും കയ്യിൽ നിന്ന് 5ഉം 10ഉം കടം വാങ്ങി അയാൾ കണക്കൊപ്പിച്ചു. എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെ രാംസിംഗിന് തോന്നി. അന്ന് തൊട്ട് കുഞ്ഞനുജത്തിയെ നോക്കുന്ന ചുമതല രാംസിംഗിൻ്റേത് കൂടിയായി. അരേ രാംസിംഗ്! പുറത്ത് അച്ഛൻ്റെ ശബ്ദം. അവൻ വിളി കേട്ടു. ശിവജി ഒരു പൊതി രാംസിംഗിന് കൊടുത്തു. അവൻ പൊതിയഴിച്ചു നോക്കി. ചുവന്ന അലുവയുടെ ഒരു കഷണം. അനുജത്തി വലുതാവുമ്പോൾ അലുവ മുഴുവൻ നീ തിന്നരുത്, അവൾക്കും കൊടുക്കണം. അവൻ അനുജത്തി വലുതാവാൻ കാത്തിരിക്കുകയാണ്. ഒപ്പം കളിക്കാൻ ഒരാളായ സന്തോഷത്തിലാ. അമ്മ പറയുന്നത് കേട്ട് അവന് അലുവയേക്കാൾ മധുരിച്ചു.
നീ അവളെ എന്തു വിളിക്കും? ശിവജി ചോദിച്ചു. അവൻ ചൂണ്ടുവിരൽ താടിയിൽ മുട്ടിച്ചിട്ട് ഒന്നാലോചിച്ചു. എന്നിട്ട് ഉറക്കെ പറഞ്ഞു, ആംല. ശിവജിയും ഗൗരിയും പരസ്പരം നോക്കി. പിന്നെ രണ്ടുപേരും അവനെ ഒന്നിച്ചു ചേർത്തു പിടിച്ചു. രാംസിംഗ്, നീയും ആംലയുമാണ് ഞങ്ങളുടെ ജീവൻ. ഞങ്ങൾ ജീവിക്കുന്നത് തന്നെ നിങ്ങൾക്ക് വേണ്ടിയാണ്. രണ്ടുപേരുടെയും കണ്ണുകളിൽ നനവ് പടരുന്നത് കണ്ട് രാംസിംഗിനും കണ്ണിൽ വെള്ളം നിറഞ്ഞു.